അപ്പോൾ ഞാനിന്നൊരു മഞ്ഞ കുമ്മട്ടിക്കയുടെ ജ്യൂസിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ മഞ്ഞ കുമ്മട്ടിക്ക കിട്ടിയത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് ഇടാമെന്ന് ഓർത്താണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു രണ്ടാക്കി മുറിച്ചിട്ട് അതിൽ നിന്ന് ഒരെണ്ണത്തിൽ നിന്ന് കുറേ ചുരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് juice ഉണ്ട് കേട്ടോ. ചുമന്ന കുമ്മട്ടിക്കേനേലും കൂടുതൽ നന്നായിട്ട് juice ഇതിലുണ്ട്. ഇത് ഉടക്കണേലും മുമ്പാണ് ഇത്രയും juice കിട്ടിയത്. അപ്പോൾ ഞാനിതൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചുമന്ന കുമ്മട്ടിക്കേനേലും നല്ല ഉള്ളുണ്ട് കേട്ടോ. ചുമന്ന കുമ്മട്ടിക്ക നമ്മളിതേപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ juice ഒക്കെ അത്രയും കുറവായിരിക്കും. ഇത് നന്നായിട്ട് ജ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെയും കുടിക്കാം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കുകയാണ്. അടിച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ജ്യൂസിനൊക്കെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ചേർത്തിട്ട് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ചുമന്ന കുമ്മട്ടിക്കാവുമ്പോൾ നമ്മൾ ഇതേപോലെ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം പോലെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കിട്ടിയത്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞാൻ രണ്ടാമതും അടിച്ചെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് juice ഉണ്ടാക്കാം കേട്ടോ. കണ്ട, നല്ല കട്ടിയായിട്ടുള്ള ജ്യൂസാണ് കിട്ടിയേക്കണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും juice അടിച്ച് കുടിക്കാം. ഇപ്പോൾ കുമ്മട്ടിക്കലൊക്കെ വേറെ ഒന്നും ചേർക്കാതെ അതിൻ്റെ ആ ഫ്ലേവറിൽ തന്നെ കുടിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നണേ. ചുമന്നതിനേലും കുറച്ചുകൂടി ടേസ്റ്റ് ഇതിനുണ്ടെന്ന് തോന്നണേ കേട്ടോ. നന്നായിട്ട് തണുപ്പിച്ച് കുടിക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് പാലും ഏലക്കൊക്കെ ഇട്ട് അടിച്ചു കൊടുത്തിട്ട് നമുക്ക് കുടിക്കാം. പക്ഷേ അപ്പം അതിൻ്റെ ഫ്ലേവറൊന്ന് മാറിപ്പോകും. അപ്പോൾ ഇതെല്ലാം ശരിക്കും ഒറിജിനലായിട്ട് അടിച്ച് കുടിക്കണതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര, ഏലക്ക ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഒന്നും കൂടി ലൈറ്റ് കളറായി കിട്ടും. അപ്പോൾ ഈ രണ്ട് വിധത്തിൽ നമുക്ക് കുമ്മട്ടിക്ക juice റെഡിയാക്കി കുടിക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മാർച്ച് മാസം സീസണിലൊക്കെയാണ് ഈ മഞ്ഞ കുമ്മട്ടിക്ക കിട്ടുള്ളൂ എന്നാണ് കേട്ടോ വാങ്ങിച്ചപ്പോൾ കടക്കാരൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ കുമ്മട്ടിക്ക കണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനൊന്ന് ഇട്ടതാണ്. നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.